ഓനെ ഓൻ്റെ മോൻ്റെ അടുത്ത് എത്തിക്കണം എന്നുള്ളതിൻ്റെ ഒരു ആഗ്രഹേനു, വാശിയേനു.
വാക്കൊടുത്ത് പോന്നതാണ്.
ആ വാക്ക് ഞാൻ പാലിച്ച്.
2 മാസങ്ങൾക്കിപ്പുറം 71 ദിവസങ്ങൾക്കിപ്പുറം അർജുൻ്റെ ബോഡി ലഭിച്ചിരിക്കുകയാണ്. അർജുൻ എവിടെയെങ്കിലും ജീവിച്ചിരിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ അർജുൻ എങ്ങനെയെങ്കിലും എപ്പോഴെങ്കിലും നാട്ടിലേക്ക് തിരിച്ചു വരും, അവരുടെ വീട്ടിലേക്ക് തിരിച്ചു വരണേ എന്ന് നമുക്കറിയാം. അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്നുള്ളത്. എന്നാൽ കൂടിയും അങ്ങനെയൊക്കെ സംഭവിക്കണേ എന്നുള്ളത് പ്രാർത്ഥിച്ചുകൊണ്ടായിരുന്നു നമ്മളിൽ പലരും ഇരുന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ അർജുന് ബോഡി ലഭിച്ചു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മരിച്ചു എന്നുള്ള ആ ഒരു സത്യം നമുക്ക് നിഷേധിക്കാനായിട്ട് പറ്റത്തില്ല. ശരിക്കും സംസാരിക്കാൻ പറ്റുന്നില്ല. ആ ഒരു ന്യൂസ് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. എന്തായാലും അർജുൻ്റെ ഫാമിലിക്ക്, അർജുൻ്റെ വീട്ടുകാർക്ക് അന്ത്യകർമ്മങ്ങൾ ചെയ്യാനും അർജുൻ്റെ ബോഡി ലഭിച്ചു എന്നുള്ളൊരു സമാധാനത്തിലിരിക്കാനും ഒക്കെ എനിക്ക് കഴിയുമല്ലോ എന്ന് ഓർത്തിട്ട് നമുക്കും അവരുടെ സമാധാനത്തിൽ സമാധാനം കണ്ടെത്താം. പക്ഷെ ഒരുപാട് സംഘികൾ മനാഫിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ. ഇപ്പോൾ സോഷ്യൽ മീഡിയ മനാഫിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടും അഭിനന്ദിച്ചുകൊണ്ടൊക്കെ ഒരുപാട് കമൻസുകളും വീഡിയോസൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ കുറച്ച് നാളുകൾക്ക് മുന്നേ മനാഫിൻ്റെ അവസ്ഥ ഇതായിരുന്നില്ലല്ലോ. മനാഫിനെ കുറിച്ച് കുറച്ച് സംഘികളെ അവിടെ കുത്തിയിരുന്ന് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലുള്ള കള്ളങ്ങൾ പറഞ്ഞ് പരത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. മനാഫ് ഒരു മുസ്ലിം ആണെന്നുള്ളത് മാത്രമാണ് അവരിത്രയും രീതിയിലുള്ള കള്ളപ്രചരണങ്ങൾ ചെയ്യാനുള്ള ഒരു റീസൺ എന്ന് പറയുന്നത്. അദ്ദേഹം ഒരു മുസ്ലിം ആയതുകൊണ്ട് മാത്രം ഈ കുറച്ച് സംഘികളും ഈ ചാണക ചാനലുകളൊക്കെ കൂടിയിരുന്ന് ഇദ്ദേഹത്തിനെതിരെ ഒരുപാട് രീതിയിലുള്ള കള്ളപ്രചരണങ്ങൾ പറഞ്ഞു പരത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അദ്ദേഹത്തിന് ചന്ദന കടത്തലാണ് പണി. അതുപോലെ തന്നെ അദ്ദേഹം ശ്രമിക്കുന്നത് അർജുന് വേണ്ടിയിട്ടൊന്നും അല്ല, അദ്ദേഹത്തിൻ്റെ വണ്ടി ലഭിക്കാനും അതിനുള്ളിലെ തടികൾ ലഭിക്കാനും അല്ലെങ്കിൽ എന്താ പറയണ്ടേ, ഇൻഷുറൻസ് തുക ലഭിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. അതുപോലെ തന്നെ ഇദ്ദേഹം ഒരു തീവ്രവാദിയാണെന്ന് പോലും ഈ ചാണകങ്ങൾ പറഞ്ഞു പരത്തിയിട്ടുണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഈ ചാണകത്തിനൊക്കെ കൈ കിട്ടിയാൽ എന്താ ചെയ്യണ്ടേന്നുള്ളത് ഞാൻ പറയുന്നില്ല. ഇവന്മാരൊക്കെ ജാതിയും മതമൊക്കെ നോക്കിയിട്ടാണ് ആളുകളെ അളക്കുന്നതെന്ന് വെച്ചിട്ട് എല്ലാവരും അങ്ങനെയാണെന്ന് ഇവന്മാർ കരുതിയാൽ നമ്മളൊക്കെ എന്ത് ചെയ്യാനാണ്. പക്ഷെ ഇന്ന് മനാഫ് ഇവന്മാർക്കെല്ലാം ഉള്ള മറുപടി കൊടുത്തിട്ടുണ്ട്. വളരെ ക്ലിയർ ആയിട്ട് തന്നെ അദ്ദേഹം കൊടുത്തിട്ടുണ്ട്. നമുക്കതൊന്ന് കേട്ടു നോക്കാം.
ഒരാൾ ഒരു കാര്യത്തിന് ഉറച്ച് മുന്നോട്ടേക്ക് പോയാൽ അതിൻ്റെ ഉത്തരാണ് ആ കാണുന്നത്. ഓനെ ഓൻ്റെ മോൻ്റെ അടുത്ത് എത്തിക്കണം എന്നുള്ളതിൻ്റെ ഒരു ആഗ്രഹേനു, വാശിയേനു.
വാക്കൊടുത്ത് പോന്നതാണ്.
ആ വാക്ക് ഞാൻ പാലിച്ച്. ഓൻ്റെ അച്ഛൻക്ക് കൊടുത്ത വാക്കുണ്ട്, ഓൻ ഇങ്ങോട്ടിട്ട് വരുള്ളൂ. അത് നമ്മൾ പാലിച്ച് കാണിച്ചു കൊടുത്തിക്കണ്. അതിൻ്റെ ഉള്ളിൽ ഓനുണ്ട്. ഞാൻ ആദ്യമേ പറഞ്ഞതാണ്, അത്രമാത്രം പരിക്കൊന്നും ഉണ്ടാവില്ല.
അത് പരിക്കില്ല. നിങ്ങൾക്കറിയാലോ, ഞാൻ എല്ലാവരോടും പറഞ്ഞാണ് ക്യാബിൻ്റെ ഉള്ളിൽ ഓൻ ഉണ്ടാവും ഉണ്ടാവും എന്നുള്ളത്. ഓൻ ആ ക്യാബിൻ്റെ ഉള്ളിലുണ്ട്. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അർജുന ഒരു വിശ്വാസമുണ്ട് നമ്മളെ മുകളിൽ, ഓൻ എന്ത് പറ്റിയാലും ഓൻ്റെ വീട്ടിലെത്തിക്കും എന്നുള്ളത്. ആ വാക്ക് നമ്മൾ പാലിച്ചിക്കണ്. ഇനി ഓനെ നമ്മൾ ഓൻ്റെ വീട്ടിലേക്ക് ആ ഒരു ലെവലിലെങ്കിലും ഓൻ്റെ വീട്ടിൽ നമ്മൾ ഓനെ എത്തിക്കും തീർച്ചയായിട്ടും. ഇതിൻ്റെ പിന്നിൽ ഒരുപാട് പ്രയാസപ്പെട്ടിക്കണ് ഞാൻ. പല ആളുകളും പലതും പറഞ്ഞ് വണ്ടി കിട്ടാനാണ്, അർജുനെ കിട്ടാനല്ല. ആ വണ്ടി ഞാനിപ്പം പറയണ്, ആ വണ്ടി ജസ്റ്റ് പൊന്തിക്കുക, അതിന്ന് ഓനെടുക്കുക, ആ വണ്ടി അവിടെ തന്നെ ഇട്ടേക്ക്. നമുക്ക് ആ വണ്ടിയും വേണ്ട, ആ മരവും വേണ്ട, ഒന്നും വേണ്ട. ജസ്റ്റ് ആ വണ്ടി അവിടുന്ന് പൊന്തിക്കുക, ഓനെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ ക്യാബിൻ്റെ ഉള്ളിൽ നിന്ന് എങ്ങനെ ഇറക്കണം എന്നപ്പോൾ ഒരു ആലോചിക്കുന്നത് ഫയർഫോഴ്സ് ടീം. ഓൻ അതിൻ്റെ ഉള്ളിൽ നിന്ന് എങ്ങനെയെങ്കിലും ഇറക്കുക. ആ വണ്ടിയോ നമുക്ക് ഇനി ഒരിക്കലും ആവശ്യമില്ലാത്ത കാര്യമാണ്. ഓനെ മതി. ഇന്ന് പോലും ഈ ഒരു മണിക്കൂർ മുന്നേ പോലും ഞാൻ ഇനി മുട്ടാത്ത വാതിലുകളില്ല. പല ആളുകളോടും ഞാൻ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കേനും. വേറെ എന്തെങ്കിലും രൂപത്തിൽ ഇന്ന് ഒരു സംശയം ഉണ്ടായിരുന്നു, ഡർജർ ഇന്ന് പണി നിർത്തിപ്പോകുന്നു. അങ്ങനെ നിർത്തിപ്പോവുകയാണെന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും രൂപത്തിൽ സ്വന്തം പൈസ ചിലവാക്കിയിട്ട് പോലും ഇന്ന് കൊണ്ടുവരാന്നുള്ളത് ഞാൻ എന്തായാലും ഇതിന്ന് പിന്നോട്ടേക്ക് ഇല്ലേനു. ഞാൻ ഒരിക്കലും പിന്നോട്ട് പോകില്ല എന്ന് പറഞ്ഞതാണ്. അപ്പം അതിനൊന്നും ആവശ്യം വന്നില്ല. പടച്ചോൻ സഹായിച്ചിട്ട് ഇന്ന് തന്നെ കിട്ടി.
മനുഷ്യരായിട്ടുള്ള ആർക്കും കണ്ണീരോടുകൂടി അല്ലാതെ ഈ ഒരു വീഡിയോ ഈ ഇദ്ദേഹം പറയുന്നത് കാണാനായിട്ട് സാധിക്കില്ല. സംഘികളെ നമുക്ക് മനുഷ്യരുടെ കൂട്ടത്തിൽ കാണാനായിട്ട് പറ്റില്ലല്ലോ. അതുകൊണ്ടാണല്ലോ ഇവറ്റകൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. മനാഫിനെ അവഹേളിച്ചിട്ടുള്ള എല്ലാ യൂട്യൂബേഴ്സും എല്ലാ സംഘികളും എല്ലാ ചാണകങ്ങളും ഇത് കാണണം. നിങ്ങൾക്കുള്ള മറുപടിയാണ് ഇപ്പോൾ മനാഫ് നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. മനാഫ് പേഷ്യൻസോടുകൂടി പരിശ്രമിച്ചുകൊണ്ടേ ഇരുന്നത് കൊണ്ടാണ് ഇന്ന് നമുക്ക് അർജുനെ ഈ ഒരു രീതിയിലെങ്കിലും ലഭിച്ചിട്ടുള്ളത്. അർജുൻ്റെ ഫാമിലിക്ക് അർജുനെ എങ്ങനെയെങ്കിലും കാണാനായിട്ട് സാധിക്കുന്നുണ്ടെങ്കിൽ മനാഫിൻ്റെ ഒരു പേഷ്യൻസ് തന്നെയാണെന്ന് പറയാതിരിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ മനാഫ് അച്ഛനും അമ്മക്ക് കൊടുത്തിട്ടുള്ള വാക്കാണ് ഇപ്പോൾ ഇവിടെ പാലിക്കുന്നത്. എന്തായാലും അർജുൻ്റെ ബോഡി നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഇത്രയും നാളും നിങ്ങൾ അദ്ദേഹത്തെ അവഹേളിച്ചിട്ടുണ്ടായിരുന്നില്ല, ഇനി എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? അദ്ദേഹത്തെ ഒരു തീവ്രവാദിയാക്കിയിട്ടുണ്ടായിരുന്നില്ല, ഇനി എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? ഒരു മനുഷ്യനെ മനുഷ്യനായിട്ട് കാണാൻ പഠിക്കണം. ഏത് ജാതിയാണെങ്കിലും ഏത് മതമാണെങ്കിലും മനുഷ്യനെ മനുഷ്യനായിട്ട് കാണാൻ പഠിക്കുക. അന്ന് മാത്രമേ നിങ്ങളൊക്കെ നന്നാവത്തുള്ളൂ. അർജുൻ മനാഫിനാരായിരുന്നു എന്നുള്ളത്, അദ്ദേഹത്തിനൊരു കൂടെ പിറപ്പായിരുന്നു എന്നുള്ളത് അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെയും കണ്ണീരിലൂടെയും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ എന്തായാലും അർജുൻ്റെ ഫാമിലി, അർജുനെ സ്നേഹിക്കുന്നവർക്കും എല്ലാം താങ്ങാനുള്ള ഒരു കരുത്ത് സർവശക്തി നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.